നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കാർഗിൽ വിജയ ദിവസം ആഘോഷിച്ച ഒരു ദിവസമാണിന്ന്. കാർഗിൽ വിജയത്തിൻ്റെ ഇരുപത്തിയാറാം വാർഷികമാണ് രാജ്യം ഇന്ന് ആഘോഷിച്ചത്. വിവിധ പരിപാടികൾ രാജ്യ തലസ്ഥാനത്തും ജമ്മു കാശ്മീരിലുമെല്ലാം നടക്കുന്നുണ്ടായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ സമയത്ത് മാലദ്വീപ് സന്ദർശനത്തിലാണ്. എന്നാലും രാജ്യത്ത് വലിയ വലിയ പരിപാടികൾ കാർഗിൽ നായകന്മാരെ അനുസ്മരിക്കുന്നതിനും കാർഗിലിൽ അന്ന് നമ്മൾ നേടിയ വിജയത്തെ അനുസ്മരിക്കുന്നതിനെല്ലാം സംഘടിപ്പിക്കപ്പെട്ടു. കാർഗിൽ വിജയം സത്യത്തിൽ ഒരു വലിയ മാറ്റത്തിൻ്റെ തുടക്കമായിരുന്നു. ഇന്ത്യൻ സൈന്യത്തിൻ്റെ യുദ്ധതന്ത്രം, ഇന്ത്യൻ സൈന്യത്തിൻ്റെ ഒരു ഘടന, ഇതെല്ലാം ആ, അന്ന് മുതൽ തന്നെ മാറിയിരുന്നു. ആ മാറ്റത്തിൻ്റെ ഒരു വലിയ തുടക്കമാണ് അന്ന് നടത്തിയത്. അതായത് കാർഗിൽ വഴി ഇന്ത്യയിലേക്ക് ധ- പാകിസ്ഥാൻ സൈന്യം കടന്നുകയറുന്നു. ആ കടന്നുകയറ്റത്തെ ചെറുത്തു നിർത്തിക്കൊണ്ട് ഇന്ത്യ പാകിസ്ഥാനെ തുരത്തി. ഏതാണ്ട് ആ, ദിവസങ്ങളോളം നീണ്ടു നിന്ന ഒരു സംഘർഷത്തിനൊടുവിലാണ്, യുദ്ധത്തിനൊടുവിലാണ് പാകിസ്ഥാൻ പിടിച്ചെടുത്ത മണ്ണിൽ നിന്നും അവരെ നമ്മൾ തുരത്തിയത്. പക്ഷേ അത് ആ, പ- ആ, ധ- വ- ധാരാളം വീഴ്ചകൾ, അതായത് ഇന്ത്യക്ക് കണ്ടെത്താൻ സാധിക്കാത്ത തരത്തിൽ ശൈത്യകാലത്ത് നടന്ന ഒരു കടന്നുകയറ്റമായിരുന്നു. അതിനുശേഷം ആ വീഴ്ചകളൊക്കെ ഇന്ത്യ പരിഹരിക്കുന്നു. ശൈത്യകാലത്ത് അവിടെ നിന്നും സൈന്യത്തെ പിൻവലിക്കുന്നതൊക്കെ ഇന്ത്യ നിർത്തുന്നു. മാത്രമല്ല, യുദ്ധതന്ത്രത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തുന്നു. ആയുധങ്ങളിൽ പ്രത്യേകിച്ചും രണ്ടായിരത്തി പതിനാലിന് ശേഷം സൈന്യത്തിൻ്റെ ആയുധവൽക്കരണത്തിനും ആധുനികവൽക്കരണത്തിനും രാജ്യം വലിയ പ്രാധാന്യമാണ് നൽകിയത്. പ്രത്യേകിച്ചും യുദ്ധോപകരണങ്ങൾ ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുന്നതിന് നമ്മൾ പ്രാധാന്യം നൽകി. അത് വലിയ വിജയമാണ് എന്നാണ് OPERATION SINDOOR തെളിയിച്ചത്. ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇന്ന് നമ്മൾ കാർഗിൽ യുദ്ധ വിജയം ആഘോഷിക്കുന്നത്. ഈ വേളയിൽ ഇന്ന് കരസേനാ മേധാവി ഉപേന്ദ്ര ദ്വിവേദി നടത്തിയ ഒരു പ്രസ്താവന അത് വലിയ രീതിയിൽ രാജ്യത്തെമ്പാടും ശ്രദ്ധയാകർഷിക്കുകയാണ്. അതായത് രാജ്യത്തിൻ്റെ ഒരു സ്വഭാവം, ഒരു അതായത് പുതിയ ആ, ഒരു ഒരു സ്വാഭാവികത, രാജ്യത്തിൻ്റെ പുതിയ സ്വാഭാവികതയാണ് ഇത് എന്നാണ്. അതായത് പഹൽഗാമിൽ ഭീകരാക്രമണം നടക്കുന്നു, ദിവസങ്ങൾക്കകം ഇന്ത്യ തിരിച്ചടിക്കുന്നു. അതിന് മുന്നേയും രണ്ട് തരത്തിൽ ആ, രണ്ട് പ്രാവശ്യം ഇത്തരത്തിലുള്ള തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്. അപ്പോഴെല്ലാം പാകിസ്ഥാന്റെ പ്രകോപനങ്ങൾക്ക് മറുപടിയായിട്ടാണ് ഇന്ത്യ അത്തരത്തിലുള്ള തിരിച്ചടികൾ നൽകിയത്. OPERATION SINDOOR മുന്നേ രണ്ട് പ്രാവശ്യം നടത്തിയ തിരിച്ചടികളിൽ നിന്നും ഏറെ വ്യത്യസ്തമാണ്. ഇന്നിപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം കരസേനയെന്നോ നാവികസേനയെന്നോ വ്യോ വ്യോമസേനയെന്നോ ഒന്നും വ്യത്യാസമൊന്നും തന്നെയില്ല. കരസേനയും വ്യോമസേനയും അതുപോലെ തന്നെ നാവികസേനയും വ്യത്യാസങ്ങളൊന്നുമില്ലാതെ വളരെ മികച്ച ഏകോപനത്തോടു കൂടി ശത്രുവിന് തിരിച്ചടി നൽകിയിരിക്കും. അതാണ് OPERATION SINDOOR. ഇപ്പോഴത്തെ പുതിയ ഭാരതം എന്ന് പറയുന്നത് അതാണ്. ഇപ്പോൾ ഈ മൂന്ന് സേനാ വിഭാഗങ്ങൾ മാത്രമല്ല, നാലാമതൊരു വിഭാഗം കൂടി കൂട്ടിച്ചേർക്കപ്പെട്ടിരിക്കുന്നു. അത് പണ്ടേ ഉള്ളതാണ്, പക്ഷേ അതിന് പ്രാധാന്യം വന്നിരിക്കുന്നു. അത് ഇന്റലിജൻസ് വിഭാഗമാണ്. ഇന്റലിജൻസ് വിഭാഗവും രാജ്യത്തിൻ്റെ മൂന്ന് സേനാ വിഭാഗങ്ങളും കൃത്യതയോടുകൂടിയുള്ള ആക്രമണങ്ങൾ നടത്തുന്നു. അത് ഇവർ തമ്മിലുള്ള ഏകോപനത്തിൻ്റെ തെളിവാണ്. ഇന്ത്യ വ്യോമസേനയെന്നോ നാവികസേനയെന്നോ കരസേനയെന്നോ വേർതിരിച്ചാരെയും കാണുന്നില്ല, അങ്ങനെയൊരു, ആ, വേർതിരിവുമില്ല. ആക്രമിച്ചാൽ ശക്തമായ തിരിച്ചടി ശത്രുവിന് ലഭിച്ചിരിക്കുമെന്ന് ആരുടെ ഭാഗത്തു നിന്ന് അങ്ങനെയൊരു പ്രാധാന്യമില്ല. എല്ലാവരും കൂടി ഒരുമിച്ച് ശക്തമായ തിരിച്ചടി നൽകിയിരിക്കും. അതാണ് പുതിയ ഭാരതം. അതിനി തുടരുകയും ചെയ്യും. ഇന്ത്യയിൽ നടത്തുന്ന ഭീകരാക്രമണങ്ങൾക്കെല്ലാം തന്നെ ഓപ്പറേഷൻ സിന്ദൂറിന് സമാനമായ തിരിച്ചടി ഉണ്ടാകും എന്നൊരിക്കൽ കൂടി ഇന്ത്യയുടെ കരസേനാ മേധാവി ഇന്ന് ഈ കാർഗിൽ വിജയ ദിവസത്തിൽ പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകുകയാണ്. മാത്രമല്ല, ചില പ്രധാനപ്പെട്ട പ്രഖ്യാപനങ്ങൾ കൂടി അദ്ദേഹം നടത്തുന്നു. അതായത് രുദ്ര ബ്രിഗേഡ്, അത്, ആ, പുതിയൊരു, ആ, ബ്രിഗേഡ് ഉണ്ടാകുന്നു. ഭൈരവ് ലൈറ്റ് കമാൻഡോ എന്ന ഒരു സംവിധാനത്തിന്, ആ, തുടക്കമാകുന്നു, എന്നൊരു സേനാ വിഭാഗത്തിന് തുടക്കമാകുന്നു. ആ, പുതിയ ബറ്റാലിയനുകൾ ആര-, ആ, ആരംഭിക്കുന്നു. ഡ്രോൺ പ്ലാറ്റൂൺ എന്ന് പറയുന്ന മറ്റൊരു വിഭാഗം ആരംഭിക്കുന്നു. എല്ലാ, ആ, ആ, ആയുധ വിഭാഗങ്ങൾക്കും ഇത്തരത്തിലുള്ള, ആ, ഡ്രോണുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് നിരീക്ഷണത്തിനും അതുപോലെ തന്നെ കൃത്യമായ ആക്രമണം നടത്താനും ശേഷിയുള്ള ഡ്രോണുകളുടെ ഒരു വിഭാഗം വരുന്നുണ്ട്. മാത്രമല്ല, ഇൻഡിജീനിയസ് മിസൈൽ സിസ്റ്റം, ആർമിയുടെ അല്ലെങ്കിൽ കരസേനയുടെ, ആ, വ്യോമ സുരക്ഷ, നമ്മുടെ, ആ, ഈ വ്യോമ പ്രതിരോധം, അതിന് കൂടുതൽ ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച മിസൈലുകൾ ഉപയോഗിക്കുക എന്ന തന്ത്രമാണ് ഇന്ത്യ ഇനി, ആ, പയറ്റാൻ പോകുന്നത്. മാത്രമല്ല, കാർഗിൽ യുദ്ധവുമായി ബന്ധപ്പെട്ടും ചില മാറ്റങ്ങൾ, ചില പുതിയ പ്രഖ്യാപനങ്ങൾ സേനാ തലവന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. അതായത് ഈ ശ്രദ്ധാഞ്ജലി പോർട്ടൽ, കാർഗിൽ യുദ്ധ നായകന്മാർക്ക് ശ്രദ്ധാഞ്ജലി രാജ്യത്തിൻ്റെ ഏത് ഭാഗത്തു നിന്നും വിർച്വലായി അർപ്പിക്കാനുള്ള ഒരു സംവിധാനമാണിത്. മാത്രമല്ല, ഈ കാർഗിൽ യുദ്ധത്തിൻ്റെ ചരിത്രം അറിയാനായി ഒരു Q R code audio gateway, ആ, പ്രഖ്യാപിക്കുന്നു. അതോടൊപ്പം തന്നെ ഒരു ഇൻഡസ് വ്യൂ പോയിന്റ് എന്നൊരു വ്യൂ പോയിന്റ് നിർമ്മിക്കുന്നു. വിനോദസഞ്ചാരികൾക്ക്, നിയന്ത്രണ രേഖയിലെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് ബറ്റാലിക് മേഖലയിൽ ഒരു വ്യൂ പോയിന്റ് സ്ഥാപിക്കുകയാണ്. അതായത് കാർഗിൽ യുദ്ധ സമയത്ത് ഇന്ത്യ, ഇന്ത്യയുടെ സൈന്യം പോരാടിയ വളരെ ടഫ് ടെറൈൻ, വളരെ ദുർഘടം പിടിച്ച ഒരു മേഖല, ആ മേഖലയിലാണ് ഇന്ത്യൻ സൈന്യം പോരാടി നിന്നത്. ആ മേഖല മുഴുവൻ ഒന്നായി തന്നെ കാണാൻ കാ-, സാധിക്കുന്ന ഒരു വ്യൂ പോയിന്റും സൈന്യം നിർമ്മിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഇത്തവണത്തെ കാർഗിൽ വിജയത്തിൻ്റെ പശ്ചാത്തലം അത്, ആ, ശത്രുവിനുള്ള ഒരു താക്കീത് കൂടിയാണ്. കാർഗിൽ വിജയത്തിൻ്റെ മാത്രമല്ല, OPERATION SINDOOR കൂടി ഈ കാർഗിൽ വിജയ ദിവസത്തിൽ ചർച്ചയാവുകയാണ്. പുതിയ ഭാരതം എന്താണ്, പുതിയ ഭാരതത്തിൻ്റെ പ്രഹരശേഷി എന്താണ് എന്ന് പാകിസ്ഥാന് മുന്നറിയിപ്പ് കൂടി നൽകുകയാണ് ഈ ദിവസത്തിൽ. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം.
ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.